ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി. ശ്രീ ശ്രീമദ്ഭാഗവതാമൃതം അഞ്ചാം സ്കന്ധം ആരംഭിക്കുകയാണ്. നിവൃത്തരാഗസ്യ ഗൃഹം തപോവനം. പരീക്ഷിത് ചക്രവർത്തി ശ്രീശുകനോട് ചോദിച്ചു, മഹർഷേ, ഭാഗവതനും ആത്മാരാമനുമായ പ്രിയവ്രതൻ കർമ്മബന്ധത്തിനും അവമാനത്തിനും മൂലമായ ഗാർഹസ്ഥ്യം എങ്ങനെ സ്വീകരിച്ചു? പ്രിയവ്രതനെ പോലെ മുക്തസംഗന്മാരായ മഹത്തുക്കൾക്ക് ഗൃഹത്തിൽ ആസക്തിയുണ്ടാവാനിടയില്ല. ഉത്തമശ്ലോകന്റെ പാദഛായയിൽ നിർവൃതി കൊള്ളുന്ന മഹാത്മാക്കൾക്ക് കുടുംബസുഖത്തിൽ ആഗ്രഹം കാണുകയില്ലല്ലോ. ദാരാപത്യവിത്താദികളിൽ ആസക്തനായിരുന്ന പ്രിയവ്രതന് ഭഗവാനിൽ നിശ്ചലമായ ഭക്തിയും മോക്ഷവും ലഭിച്ചതെങ്ങനെ? ശ്രീശുകനരുളി, ഭഗവത് ഭക്തന്മാർക്ക് കുടുംബാസക്തിയുണ്ടാകാൻ ഇടയില്ലെന്ന് പറഞ്ഞത് നേര് തന്നെ. പവിത്രകീർത്തിയായ ഭഗവാന്റെ അടിമലരിലെ നറുന്തേൻ നുകരുന്ന പരമഹംസന്മാർക്ക് അതിൽ അല്പമെന്തെങ്കിലും വിഘ്നം നേരിട്ടാലും അവർ ആ മാർഗത്തെ കൈവിടാറില്ല. രാജപുത്രനും പരമഭാഗവതനുമായ പ്രിയവ്രതൻ നാരദമാമുനിയുടെ പദപരിചരണം കൊണ്ട് ആത്മജ്ഞാനിയായി തീർന്നു. ആ നിലയിൽ തന്നെ തുടരണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഗുണോത്കർഷം കണ്ടറിഞ്ഞ പിതാവ് അദ്ദേഹത്തോട് രാജ്യഭാരം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. സമസ്ത കരണങ്ങളും ശ്രീ വാസുദേവനിൽ സമർപ്പിച്ച പ്രിയവ്രതൻ രാജ്യകാര്യങ്ങ രാജ്യകാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ആത്മവിസ്മൃതി വന്നുപോയെങ്കിലോ എന്ന് നിനച്ച് അച്ഛൻ്റെ ആജ്ഞയെ അഭിനന്ദിച്ചില്ല. സമസ്ത ജഗത്തും സന്താനവൃദ്ധി കാക്ഷിക്കുന്ന കാക്ഷിക്കുന്നുണ്ട് എന്നറിഞ്ഞ ബ്രഹ്മദേവൻ സ്വപാർഷദ പരിസേവിതനായി സത്യലോകത്തിൽ നിന്നും താഴോട്ടിറങ്ങി. വഴിക്ക് അവിടെവിടെ അമരന്മാരാൽ പരിപൂജിതനായ ബ്രഹ്മാവ് ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വരയിലെത്തി. തത്സമയം പ്രിയവ്രതൻ നാരദമാമുനിയിൽ നിന്നും ആത്മതത്വം ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെ കൂട്ടിക്കൊണ്ടുപോകാൻ മനുവും വന്നു ചേർന്നിട്ടുണ്ട്. ഹംസയാനത്തിൽ സമാഗതനായ താതനെ കണ്ട് ദേവർഷി മനുവിനോടും പ്രിയവ്രതനോടും ഒരുമിച്ച് എതിരേറ്റ് സ്വീകരിച്ച് വാഴ്ത്തി. സഭാജിതനായ ബ്രഹ്മദേവൻ പ്രിയവ്രതനോട് ഈ വിധം പറഞ്ഞു: വത്സ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഞാനും പരമശിവനും നാരദനും നിന്റെ താതനും ആരുടെ ആജ്ഞയെ ശിരസാവഹിക്കുന്നുവോ ആ പുരുഷോത്തമന്റെ അരുളപ്പാടിനെ നീ അനാദരിക്കാൻ പാടുള്ളതല്ല. തപസ്സുകൊണ്ടോ വിദ്യ കൊണ്ടോ യോഗം കൊണ്ടോ പ്രഭാവം കൊണ്ടോ ഒന്നും അദ്ദേഹത്തിൻ്റെ നിശ്ചയത്തെ അന്യഥാകരിക്കാൻ ഒരുവനും സാധ്യമല്ല.
ഈശ്വരേച്ഛയനുസരിച്ച് ജീവികൾ ശോകവും മോഹവും ഭയവും സുഖവും ദുഃഖവും ജനനവും മരണവും അനുഭവിക്കാനായി ദേഹം ധരിക്കുന്നു. സർവേശ്വരൻ്റെ വിധി നിഷേധങ്ങളാകുന്ന കയറുകൊണ്ട് മൂക്കിൽ കയറിട്ട നാൽക്കാലികളെ പോലെ ഞങ്ങളെല്ലാം ബന്ധിക്കപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആജ്ഞയെ അനുസരിക്കുന്നു. ഗുണകർമ്മസംഘം അനുസരിച്ച് ഈശ്വരൻ നൽകുന്ന സുഖദുഃഖങ്ങളെ ഞങ്ങൾ അനുഭവിക്കുന്നു. മുക്തൻ പോലും ശരീരം പതിക്കുന്നതുവരെ പ്രാരബ്ധം അനുഭവിക്കും. പക്ഷേ മുക്തപുരുഷൻ അഭിമാനശൂന്യനായതുകൊണ്ട് ശരീരത്തിന് വന്നു ചേരുന്ന സുഖദുഃഖങ്ങളാൽ വിവശനാകുന്നില്ല. അവൻ്റെ കർമ്മങ്ങൾ പുനർജന്മത്തിന് കാരണമാകുന്നുമില്ല. വിവേകമില്ലാത്തവന് വനത്തിലും ഭയപ്പെടേണ്ടതുണ്ട്. കാരണം ഷഡ് രിപുക്കളും അവനോടൊപ്പമുണ്ട്. മനസ്സടങ്ങിയ ആത്മാരാമന് ഗൃഹത്തിലിരുന്നാലും എന്താണ് ദോഷം? പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം തന്നെ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിച്ച് അതിനായിക്കൊണ്ട് പ്രയത്നിക്കണം. കോട്ടയ്ക്കകത്തിരിക്കുന്നവൻ പ്രബല ശത്രുക്കളെ കീഴടക്കാൻ സമർത്ഥനായിത്തീരുന്നുണ്ടല്ലോ. ശത്രുക്കൾ ക്ഷീണിച്ചാൽ പിന്നെ ഇഷ്ടം പോലെ സഞ്ചരിക്കാം. നീ ശ്രീഹരിയുടെ ചരണകമല കോരകമാകുന്ന കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച് ഷഡ്വൈരികളെയും വെന്ന് വിമുക്ത സംഗനായി ദൈവദത്തമായ ഭോഗങ്ങളും ഭുജിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക. ബ്രഹ്മദേവന്റെ ഈ അരുളപ്പാട് പ്രിയവ്രതൻ സവിനയം സ്വീകരിച്ചു. നിവൃത്തിമാർഗത്തെ സ്വീകരിക്കാൻ കഴിയാഞ്ഞതിനാൽ പ്രിയവ്രതന് കുണ്ഠിതമുണ്ടായില്ല. താൻ ഉദ്ദേശിച്ച വഴിയിൽ നിന്നും ശിഷ്യനെ തെറ്റിച്ചല്ലോ എന്ന് നാരദന് വിഷമവും തോന്നിയില്ല. തൻ്റെ ഉദ്ദേശം സാധിച്ചതിൽ മനു സന്തുഷ്ടനായി. എല്ലാവരാലും ആദരിക്കപ്പെട്ട ബ്രഹ്മദേവൻ സത്യലോകത്തിലേക്ക് തിരിച്ചുപോയി. ഹരേ. സപ്തസാഗരങ്ങളും സപ്ത ദ്വീപങ്ങളും. നാരദന്റെ അനുമതിയോടുകൂടി പ്രിയവ്രതനെ രാജ്യപരിപാലനത്തിൽ ഏർപ്പെടുത്തിയിട്ട് മനു വിഷയാശയിൽ നിന്നും നിവൃത്തനായി. ഇപ്രകാരം പ്രിയവ്രതൻ ഈശ്വരേച്ഛയാ രാജ്യപരിപാലനം ഏറ്റെടുത്തു. നിരന്തരം പുരുഷോത്തമ ചരണാനുസന്ധാനം കൊണ്ട് രാഗാദിദോഷങ്ങൾ അകന്ന് മഹത്തുക്കളെ മാനിച്ചുകൊണ്ട് അദ്ദേഹം പ്രജാപരിപാലനം നടത്തി. അദ്ദേഹം പ്രജാപതിയായ വിശ്വകർമാവിൻ്റെ പുത്രി ബഹിർഷ് വിശ്വകർമാവിൻ്റെ പുത്രി ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവർക്ക് പത്ത് പുത്രന്മാരും ഒരു പുത്രിയും പിറന്നു. ആഗ്നീധ്രൻ, ഇധ്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിപ്രകാരം അഗ്നിയുടെ പര്യായനാമങ്ങളോട് കൂടിയവരാണ് പുത്രന്മാർ എല്ലാം.
പുത്രിക്ക് ഊർജസ്വതി എന്നും പേർ. ഇവരിൽ കവി, മഹാവീരൻ, സവനൻ എന്നിവർ ബാല്യം മുതൽക്ക് തന്നെ ആത്മവിദ്യാ വിശാരദന്മാരായിരുന്നു. അവർ പരമഹംസാശ്രമം സ്വീകരിച്ചു. ശ്രീഹരിയുമായി താദാത്മ്യം പ്രാപിച്ചു. പ്രിയവ്രതന് മറ്റൊരു ഭാര്യയിൽ ഉത്തമൻ, താമസൻ, രൈവതൻ എന്ന് മൂന്ന് മക്കളുണ്ടായി. അവർ യഥാകാലം മന്വന്തരാധിപന്മാരായി തീർന്നു. പ്രിയവ്രതൻ അനേകകാലം രാജ്യഭോഗങ്ങൾ ഭുജിച്ചു. സൂര്യൻ മേരുവിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഭൂമണ്ഡലത്തിൻ്റെ പകുതി ഭാഗം പ്രകാശമയവും മറുപകുതി അന്ധകാരപൂർണവും ആകുമല്ലോ. പ്രിയവ്രതന് ഇത് അത്ര ഇഷ്ടമായില്ല. ഇരുളടഞ്ഞ ഭാഗവും കൂടി പ്രകാശപൂർണമാക്കുന്നതിനു വേണ്ടി പ്രിയവ്രതൻ സൂര്യസങ്കാശമായ സ്വരഥത്തിൽ കയറി സൂര്യൻ്റെ പിന്നാലെ ഏഴു പ്രാവശ്യം ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ തേരുരുൾ കൊണ്ട് ഭൂമിയിലുണ്ടായ അഗാധ ഗർത്തങ്ങളാണ് സപ്തസാഗരങ്ങളായി തീർന്നത്. അതുകൊണ്ട് തന്നെ സപ്തദ്വീപങ്ങളും ഉണ്ടായി. ജംബു, പ്ലക്ഷം, ശാൽമലി, കുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം ഇവയാണ് സപ്തദ്വീപങ്ങൾ. ഓരോന്നിൻ്റെയും ചുറ്റും സമുദ്രമുണ്ട്. ഇവയുടെ വലിപ്പം ഒന്നിനൊന്ന് ഇരട്ടിയാകുന്നു. ക്ഷാരോദം, ഇക്ഷുരസോദം, സുരോദം, ഘൃതോദം, ക്ഷീരോദം, ദധിമണ്ഡോദം, ശുദ്ധോദം ഇവയാണ് സപ്തസാഗരങ്ങൾ. പ്രിയവ്രതൻ തൻ്റെ പുത്രന്മാരായ ആഗ്നീധ്രൻ, ഇധ്മജിഹ്വൻ, യജ്ഞബാഹു, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, മേധാതിഥി, വീതിഹോത്രൻ എന്നിവരെ ജംബുവാദി ദ്വീപങ്ങളിൽ യഥാക്രമം അധിപന്മാരായി അധിപന്മാരായി നിയമിച്ചു. പുത്രിയായ ഊർജസ്വതിയെ ശുക്രന് വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ പുത്രിയാണ് ദേവയാനി. നാരദ ശിഷ്യനായ പ്രിയവ്രതൻ രാജ്യഭരണകാര്യങ്ങളിൽ വിരക്തനായിട്ട് ഈ വിധം പറഞ്ഞു: അയ്യോ കഷ്ടം, ഞാൻ അരുതാത്തത് ചെയ്തു പോയല്ലോ. അവിദ്യാവിരചിതമായ വിഷയാന്ധകൂപത്തിൽ ഞാൻ പെട്ടുപോയി. ഈ വനിതയുടെ വിഹാരമർക്കടനായി പോയല്ലോ ഞാൻ. കഷ്ടം കഷ്ടം, മതി മതി. ഭഗവത് അനുഗ്രഹം കൊണ്ട് നിർവേദം വന്ന പ്രിയവ്രതൻ കാന്തയെയും അവനിയെയും ഉപേക്ഷിച്ച് നാരദമാമുനി ഉപദേശിച്ച നിവൃത്തിമാർഗത്തെ വീണ്ടും സ്വീകരിച്ചു. ഈശ്വര സദൃശനായ പുത്രനു വേണ്ടി പ്രാർത്ഥന. പ്രിയവ്രതപുത്രനായ ആഗ്നീധ്രൻ ജംബുദ്വീപവാസികളായ സ്വപ്രജകളെ സ്വന്തം സന്താനങ്ങളെ എന്ന പോലെ കാത്തുരക്ഷിച്ചു. അദ്ദേഹം ഒരിക്കൽ ബ്രഹ്മാവിനെ ആരാധിക്കണം എന്നു നിനച്ച് സുരവനിതാ ക്രീഡാചലന്മാ സുരവനിതാ ക്രീഡാചലമായ മന്ദരപർവ്വതത്തിൻ്റെ താഴ്വരയിൽ എത്തി.
സുരവനിതാ ക്രീഡാചലമായ മന്ദരപർവ്വതത്തിൻ്റെ താഴ്വരയിൽ എത്തി. ബ്രഹ്മാവ് തൻ്റെ സദസ്സിലെ ഗായികയായ പൂർവചിത്തി എന്ന അപ്സരസ്ത്രീയെ ആഗ്നീധ്രൻ്റെ അടുത്ത് അയച്ചു. അവൾ അതിരമണീയമായ ആ ആശ്രമപ്രദേശത്തിലെത്തി. അവളുടെ നൂപുരനാദം കേട്ട് രാജകുമാരൻ കണ്ണു തുറന്നു നോക്കി. അവളുടെ സൗന്ദര്യാതിശയത്താൽ ആഗ്നീധ്രൻ ആകൃഷ്ടനായി. അനുന അനുനയവചനങ്ങളാൽ അദ്ദേഹം അവളെ വശീകരിച്ചു. അവൾ അദ്ദേഹത്തെ പതിയായി സ്വീകരിച്ചു. അവർക്ക് നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്ന് ഒമ്പത് പുത്രന്മാരുണ്ടായി. പുത്രന്മാർ പിറന്ന ശേഷം പൂർവചിത്തി ആഗ്നീധ്രനെ ഉപേക്ഷിച്ച് ബ്രഹ്മസദസ്സിലേക്ക് പോയി. അതൃപ്തകാമനായ ആഗ്നീധ്രൻ വേദോക്തകർമ്മങ്ങൾ അനുഷ്ഠിച്ച് അപ്സരാസാലോക്യം പ്രാപിച്ചു. പിതൃവിയോഗ അനന്തരം നാഭി മുതൽ പേർ മേരു മേരുപുത്രിമാരായ നാഭി മുതൽ പേർ മേരുപുത്രിമാരായ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, വേദവിധി എന്നി എന്നിവരെ യഥാക്രമം വിവാഹം ചെയ്തു. അപത്യകാമനായ നാഭി മേരുദേവിയും ഒരുമിച്ച് യജ്ഞപുരുഷനായ ഭഗവാനെ ആരാധിച്ചു. ഭക്തവത്സലനായ ഭഗവാൻ അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. നാഭിയും യാചകന്മാരും അവനതമസ് അവനതമസ്തകരായി സ്വീകരിച്ചു വാഴ്ത്തി. പ്രഭോ, അവിടുത്തെ സ്തുതിപ്പാൻ ഞങ്ങൾ ശക്തരല്ല. നമസ്കാരം പറയാൻ മാത്രമേ ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. ഭക്തന്മാരർപ്പിക്കുന്ന ഗദ്ഗദാക്ഷരങ്ങൾ കൊണ്ടും ജലജലഫലാദികൾ കൊണ്ടും അവിടുന്ന് പ്രീതനാകുന്നു. അവിടുത്തെ ഈ ദർശനം തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം. ജ്ഞാന നിർദഗ്ധ കഷായന്മാരായ ആത്മാരാമന്മാർ പോലും അങ്ങയുടെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നതിൽ തൽപരരാകുന്നു. വിശപ്പ്, കാലിടറൽ, കോട്ടുവായിടൽ, ഉരുണ്ടുവീഴൽ തുടങ്ങിയ കഷ്ടാവസ്ഥകളിലും ജ്വരാതിരോഗങ്ങൾ, മരണം എന്നീ അവസരങ്ങളിലും സർവപാപഹരമായ അവിടുത്തെ മഹിമാസൂചകങ്ങളായ തിരുനാമങ്ങൾ ഞങ്ങളുടെ നാവിന്മേൽ വിളങ്ങുമാറാകണം. ഈ രാജാവ് അങ്ങയെപ്പോലുള്ള ഒരു പുത്രനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിനു വേണ്ടി അങ്ങയെ ആരാധിച്ച അപരാധം നിന്തിരുവടി പൊറുത്തരുളണം. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, അല്ലയോ ഋഷികളെ, നിങ്ങൾ അപേക്ഷിച്ച വരം അതീവ ദുർലഭമാകുന്നു. എനിക്ക് തുല്യനായ പുത്രൻ ജനിക്കണം എന്നല്ലയോ നിങ്ങൾ പ്രാർത്ഥിച്ചത്? എനിക്കു സമൻ ഞാൻ മാത്രം.
എന്നാലും വിപ്രവാക്യം വ്യർത്ഥമാകയുമരുത്. കാരണം ബ്രാഹ്മണകുലം എൻ്റെ മുഖമാകുന്നു. എനിക്ക് തുല്യനായി വേറെ ആരുമില്ലാത്തതിനാൽ നാഭിയുടെ പുത്രനായി ഞാൻ തന്നെ ജനിക്കുന്നതാണ്. ഇത്രയുമരുളി ഭഗവാൻ അന്തർധാനം ചെയ്തു. അവരുടെ അർച്ചന കൊണ്ട് സന്തുഷ്ടനായ ഭഗവാൻ ഊർധ്വരേതസ്സുകളും ജാതരൂപധരന്മാരുമായ പരമഹംസന്മാരുടെ ധർമ്മങ്ങളെ പ്രകടമാക്കുന്നതിനു വേണ്ടി നാഭിയുടെ ധർമ്മപത്നിയായ മേരുദേവിയിൽ ശുദ്ധസത്വസ്വരൂപിയായിട്ട് അവതരിച്ചു. ഭാരതം. ജന്മനാ തന്നെ ഭഗവത് ലക്ഷണങ്ങൾ തികഞ്ഞ ആ മഹാപുരുഷനെ തങ്ങളുടെ രാജാവായി കിട്ടണം എന്ന് പ്രജകളും മന്ത്രിമാരും അത്യധികം ആഗ്രഹിച്ചു. ശരീരം കൊണ്ടും ഓജസ്സുകൊണ്ടും ബലം കൊണ്ടും ശ്രീ കൊണ്ടും യശസ്സുകൊണ്ടും വീര്യശൗര്യങ്ങൾ കൊണ്ടും ശ്രേഷ്ഠനായ ആ പുത്രന് നാഭി ഋഷഭൻ എന്നു പേരിട്ടു. പ്രജകളുടെയും മറ്റും അഭിമതത്തെ മാനിച്ച് നാഭി ഋഷഭനെ രാജാവായി വാഴിച്ചു. തനിക്ക് ലഭിച്ച അജനാഭവർഷം കർമ്മക്ഷേത്രമെന്ന് നിശ്ചയിച്ച് അതിലെ ജനങ്ങളെ ധർമാനുഷ്ഠാന തൽപരരാക്കുന്നതിനു വേണ്ടി അദ്ദേഹം സ്വയം ധർമ്മം അഭ്യസിക്കാൻ ഗുരുകുലവാസം ചെയ്തു. ഗുരുദക്ഷിണയും ചെയ്ത് ഗൃഹസ്ഥധർമ്മം സ്വീകരിക്കാൻ ഗുരുക്കന്മാരുടെ അനുവാദവും വാങ്ങി മടങ്ങിയെത്തി. ഇന്ദ്രദത്തയായ ജയന്തിയെ ഭാര്യയായി സ്വീകരിച്ചു. അവർക്ക് ശ്രേഷ്ഠന്മാരായ നൂറ് പുത്രന്മാരുണ്ടായി. അവരിൽ ജ്യേഷ്ഠൻ ഭരതനാകുന്നു. അദ്ദേഹം ശ്രേഷ്ഠ ഗുണവാനും മഹായോഗിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം മുതൽക്കാണ് അജനാഭവർഷം ഭാരതവർഷം എന്ന് പ്രസിദ്ധമായത്. അദ്ദേഹത്തിൻ്റെ അനുജന്മാരായ കുശാവർത്തൻ, ഇലാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്ക്, വിദർഭൻ, കീകടൻ എന്നിവർ ബാക്കിയുള്ളവരിൽ ശ്രേഷ്ഠന്മാരായിരുന്നു. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്ന ഒമ്പത് പേർ ഭാഗവത ധർമ്മോപദേഷ്ടാക്കളായ മഹാഭാഗവതന്മാരാകുന്നു. ഭഗവൻ മഹിമാ പ്രകാശവും ഭഗവൻ മഹിമാ പ്രകാശകവും ശാന്തിദായകവുമായ അവരുടെ ഉത്കൃഷ്ട ചരിത്രം ഉപരി വസുദേവനാരദ സംവാദത്തിൽ വർണ്ണിച്ചു പറയാം. ബാക്കി എൺപത്തൊന്ന് പേർ പിതാവിൻ്റെ ആദേശമനുസരിച്ച് വൈദിക കർമാനുഷ്ഠാന തൽപരരും കർമ്മശുദ്ധന്മാരുമായ ബ്രാഹ്മണരായി ഭവിച്ചു. സ്വതന്ത്രനും ആനന്ദസ്വരൂപനുമായ ഋഷഭൻ കാലം കൊണ്ട് കാലം കൊണ്ട് ക്ഷയമാർന്ന ധർമ്മത്തെ ഉദ്ധരിക്കാൻ അറിവില്ലാത്തവർക്ക് അവ സ്വയം ആചരിച്ചു കാണിച്ചു കൊടുത്തു.
ശ്രേഷ്ഠന്മാരാചരിക്കുന്നത് അനുവർത്തിക്കുക എന്നത് ലോകസ്വഭാവമാണല്ലോ. തനിക്ക് തന്നെ സർവധർമ്മങ്ങളും അറിയാം എന്നിരുന്നാലും അദ്ദേഹം ബ്രാഹ്മണർ ഉപദേശിച്ച മാർഗത്തിൽ കൂടി സാമാദ്യുപായങ്ങൾ കൊണ്ട് പ്രജകളെ പരിപാലിച്ചു. യഥാവിധി നൂറ് യാഗങ്ങൾ ചെയ്തു. ഋഷഭൻ ഊഴി വാ ഊഴി വാഴും കാലം പ്രജകൾക്ക് പരദ്രവ്യത്തിൽ തെല്ലും ലോഭം ഉണ്ടായിരുന്നില്ല. തങ്ങളുടെ പാലകനായ ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണം എന്ന് മാത്രമേ അവർ ആശിച്ചുള്ളൂ. പ്രജാക്ഷേമ പ്രജാക്ഷേപം ഹരേ ഹരേ ഗുരുവായൂരപ്പ പ്രജാക്ഷേമം അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ഋഷഭദേവൻ ഒരു നാൾ ബ്രഹ്മാവർത്തത്തിൽ പ്രവേശിച്ചു. അവിടെ ബ്രഹ്മർഷി ശ്രേഷ്ഠന്മാരും പ്രജകളും കേൾക്കെ വിനയാവനതന്മാരായ സ്വപുത്രന്മാരോടായിട്ട് ഈ വിധം പറഞ്ഞു. ഹരേ ഹരേ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.